ഉത്തർപ്രദേശിനെ വിറപ്പിച്ച് ഭീതി പടർത്തുന്ന നരഭോജികളായ ചെന്നായ്ക്കൾ. ഒന്നര മാസത്തിനിടെ ഏഴ് കുട്ടികളെ അടക്കം എട്ടു പേരെയാണ് ചെന്നായ്ക്കൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. നാല് ചെന്നായ്ക്കളെ ബഹ്റൈച്ച് പ്രദേശത്തു നിന്നും നിലവിൽ പിടികൂടി കഴിഞ്ഞു. ഓപ്പറേഷൻ ഭേദിയ എന്ന പേരിൽ ഇരുപത്തിയഞ്ചംഗ വനം വകുപ്പ് എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് നരഭോജികളായ നാല് ചെന്നായ്ക്കളെ പിടികൂടിയത്. അതേസമയം സ്ഥലത്ത് ചെന്നായ്ക്കൾക്കായി ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടരുകയാണ്. ഒന്നര മാസത്തിനിടെയാണ് ഏഴ് കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെടെ മേഖലയിൽ കൊല്ലപ്പെട്ടത്. ചെന്നായ്ക്കളുടെ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി ചെന്നായുടെ ആക്രമണത്തിൽ ഒരു പിഞ്ചു കുഞ്ഞും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം പിടികൂടിയ ചെന്നായ്ക്കളെ മൃഗശാലയിലേക്ക് മാറ്റുകയും ചെയ്തു. രണ്ട് ചെന്നായ്ക്കളെ ഇനിയും പിടികൂടാനുണ്ട്. ചെന്നായ്ക്കൂട്ടത്തെ പിടികൂടാൻ ഓപ്പറേഷൻ ഭേദിയ ആരംഭിച്ചിരുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഓപ്പറേഷൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ചെന്നായ്ക്കളെ പിടികൂടാൻ പതിനാറ് സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടെന്നും ഒരു ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഡ്രോൺ ക്യാമറകളും തെർമൽ ഡ്രോൺ മാപ്പിംഗ് സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാണ് ചെന്നായ്ക്കളെ പിടികൂടുന്നത്. ആനയുടെ ചാണകവും മൂത്രവും ഉപയോഗിച്ച് ചെന്നായ്ക്കളുടെ വഴി തിരിച്ചുവിടാനും ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നു. വാതിലുകളില്ലാത്ത വീടുകൾക്ക് വാതിലുകൾ സ്ഥാപിക്കുന്നുണ്ടെന്നും എല്ലാ ഗ്രാമങ്ങളിലും രാത്രി പട്രോളിംഗ് നടത്തുന്നുണ്ടെന്നും ജില്ലാ മജിസ്ട്രേറ്റ് മോണിക്ക റാണിയും അറിയിച്ചിട്ടുണ്ട്.